കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ സ്റ്റോഴ്സ് വണ്ടൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ സംസ്കാരം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഉച്ചക്കുളം നഗർ ശ്മശാനത്തിൽ നടന്നു ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ആടുമേക്കാൻ പോകുമ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ ഇവർ ദാരുണമായി കൊല്ലപ്പെട്ടത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം ഇന്ന് രാവിലെ എട്ട് മണിയോടെ ഉച്ചകുളം നഗറിൽ എത്തിച്ചു മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പടുക്ക ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനപാലകരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു ഉച്ചകുളം നഗറിൽ തന്നെയാണ് സംസ്കാരത്തിനുള്ള ചടങ്ങുകൾ ആചാരപ്രകാരം നടന്നത് അതിന് വന്നതിനു ശേഷം നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൂട്ടിക്കൊണ്ടൊരു മീറ്റിംഗ് ഒതുങ്ങി അടിയന്തരമായി ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യുക ഇനിയൊരു ദുരന്തം ഇല്ലാതിരിക്കുക ദുരന്തമില്ലതിനു ശേഷമാണ് പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് അപരാധിപ്പെടുന്നത് പക്ഷേ ഇനി ദുരന്തം ഇല്ലാതിരിക്കാൻ വേണ്ടി അതിനുവേണ്ട ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ തീരുമാനം കളക്ടറുടെയും ഇതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഐ ടി ഡ്യൂ ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനുള്ള റേഷൻ പാർഡ് രൂപീകരിക്കാനുള്ള നടപടിയാണ് മുന്നോട്ട് പോകുന്നത് അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ ഡിപ്പാർട്ട്മെൻ്റ് തരത്തിൽ തന്നെ ഫോറസ്റ്റ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥരും കൂടി വരുന്നുണ്ട് എന്തെങ്കിലും കൂടി വയനാട് സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്തൊരു മീറ്റിംഗ് കൂടി ഇവിടെ കുറച്ച് തെരുവിളക്കിൽ സ്ഥാപിക്കേണ്ടതുണ്ട് സോളാർ ഒരു മുപ്പത് ലൈറ്റിൻ്റെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട് രാത്രി പത്തെട്ട് മണി വരെ ഞങ്ങൾ തിരിഞ്ഞത് അപ്പോൾ അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട് എന്തായാലും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ് മാനുഷികമായ പരിഗണന ഇനി കിട്ടേണ്ടതുണ്ട് ആവശ്യമായ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട് ഈ തുക വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ നിയന്ത്രണം അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് അങ്ങനെ നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട് ഈ വൈൽഡ് ലൈഫ് ആക്റ്റിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ട നടപടികൾ ചെയ്തിരിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള പ്രമേയം പഞ്ചായത്ത് അടക്കം പാസാക്കാനുണ്ട് പഞ്ചായത്തിലെ ജില്ലയിൽ തന്നെ പഞ്ചായത്ത് അസോസിയേഷൻ നിരക്ക് പഞ്ചായത്ത് പത്ത് തെളിവേയും പാസ്സാക്കുന്ന പത്ത് ലക്ഷം രൂപ എന്ന് അത് പെട്ടെന്ന് തന്നെ അഞ്ച് ലക്ഷം പെട്ടെന്ന് തന്നെ കൈമാറുമെന്ന് പറഞ്ഞ് ഇന്ന് അതിൻ്റെ റിക്വസ്റ്റ് മേടിച്ച് അതിൽ ലക്ഷം മേടിച്ച് അതിന് എൽ പി ഡി എഫ് ഒ അത് കൊടുത്ത് ഉടൻ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു സരോജിനിയുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായ പത്ത് ലക്ഷം നൽകും മൂത്തേടം പഞ്ചായത്തിൽ ഉടൻ തന്നെ ഡി എഫ് ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് അടിയന്തര യോഗം ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ പറഞ്ഞു പതിമൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് ആദിവാസികളാണ് കാട്ടാനാക്രമണത്തിൽ ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഇനി വണ്ടൂരിലും നന്മയും ആരോഗ്യ സുരക്ഷയും ഔട്ട്ലെറ്റ്ണക്കിയ കർണാടക മിൽക്ക് പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്